യു എ ഇയിൽ നഴ്സിംഗ് ജോലിക്ക് വേണ്ടി ഒരുപാട് പ്രതീക്ഷയോടെ നാട്ടിൽ നിന്നും വിമാനം കയറിയതാണ് ആ നഴ്സുമാർ. കൊച്ചിയിൽ നിന്ന് ആദ്യമായി അബുദാബിയിലേക്കുള്ള എയർ അറേബ്യ വിമാനത്തിൽ കയറിയതായിരുന്നു വയനാട് സ്വദേശിയായ അഭിജിത്ത് ജീസും ചെങ്ങന്നൂരിൽ നിന്നുള്ള അജീഷ് നെൽസണും. വിമാനം പറന്നുയർന്ന് വെറും ഇരുപത് മിനിറ്റിനുള്ളിൽ അവർ ഒരു മാലാഖമാരായി മാറുകയായിരുന്നു. നഴ്സുമാരെ പലപ്പോഴും വെള്ളവസ്ത്രം ധരിച്ച മാലാഖമാർ എന്ന് പലരും വർണ്ണിക്കാറുണ്ട്. എന്നാൽ ഈ സന്ദർഭത്തിൽ അവർ ശരിക്കും ദൈവദൂതരായി മാറുകയായിരുന്നു. ഇന്നലെ പുലർച്ചെ അഞ്ച് അൻപതിന് വിമാനം അറബിക്കടലിന് മുകളിലൂടെ മുപ്പത്തി അയ്യായിരം അടി ഉയരത്തിൽ പറക്കുമ്പോൾ അഭിജിത്ത് സമീപത്തുള്ള ഒരു യാത്രക്കാരനിൽ നിന്ന് നേരിയ ശ്വാസം മുട്ടൽ കേട്ടു. തൃശൂർ സ്വദേശിയായ മുപ്പത്തിനാല് വയസ്സുള്ള ഒരാൾ തളർന്നു കിടക്കുന്നത് അദ്ദേഹം കണ്ടു. ഞാൻ അദ്ദേഹത്തിന്റെ പൾസ് പരിശോധിച്ചു. അയാൾക്ക് ഹൃദയാഘാതം സംഭവിച്ചതായി എനിക്ക് മനസ്സിലായെന്ന് അഭിജിത്ത് പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അഭിജിത്ത് ഉടൻ തന്നെ സി പി ആർ ആരംഭിക്കുകയും ക്രൂവിനെ അറിയിക്കുകയും ചെയ്തു. അജീഷ് പെട്ടെന്ന് തന്നെ അഭിജിത്തിനൊപ്പം ചേർന്നു. രണ്ടുപേരും തികഞ്ഞ ഏകോപനത്തോടെ പ്രവർത്തിക്കുകയായിരുന്നു. ഒരു പരിഭ്രാന്തിയും ഉണ്ടായിരുന്നില്ല. ചെയ്യേണ്ട കാര്യങ്ങളിൽ മാത്രമാണ് തങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചതെന്ന് അജീഷ് പറയുന്നുണ്ട്. യാത്രക്കാരന്റെ പൾസ് സാധാരണ നിലയിലാവുകയും ശ്വസിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നതുവരെ അവർ രണ്ട് റൗണ്ട് സി പി ആർ നൽകി. ഹൃദയാഘാതം സംഭവിച്ച യാത്രക്കാരനിൽ നിന്ന് ആരോഗ്യപരമായി അനുകൂല പ്രതികരണം കണ്ടപ്പോൾ തനിക്ക് വലിയ ആശ്വാസം അനുഭവപ്പെട്ടുവെന്ന് അഭിജിത്ത് പറയുന്നുണ്ടായിരുന്നു. നമ്മൾ എവിടെയാണെങ്കിലും നമ്മുടെ ഉത്തരവാദിത്തം വഹിക്കേണ്ടതുണ്ടെന്ന് ഈ സംഭവം തന്നെ ഓർമ്മിപ്പിച്ചു. രണ്ടു പേർക്കും ഇന്ത്യയിൽ നഴ്സുമാരായി ജോലി ചെയ്ത മുൻപരിചയമുണ്ടായിരുന്നു. പക്ഷേ മുപ്പത്തിയ്യായിരം അടി ഉയരത്തിൽ ഉണ്ടാകുന്ന ആരോഗ്യപരമായ പ്രതിസന്ധിയെ നേരിടുക എന്നത് അവരെ സംബന്ധിച്ച് ആദ്യത്തെ അനുഭവമായിരുന്നു. വിമാനമിറങ്ങിയ ശേഷം സംഭവത്തെക്കുറിച്ച് പരാമർശിക്കാതെ അവർ അവരുടെ പുതിയ ജോലിസ്ഥലത്തേക്ക് പോയി. പിന്നീട് സഹയാത്രികനും ആർ പി എം ജീവനക്കാരനുമായ ബ്രിൻഡ് ആന്റോയിലൂടെയാണ് ഈ സംഭവം പുറംലോകമറിഞ്ഞത്. യു എ ഇയിലെ ഏറ്റവും വലിയ അടിയന്തര ഓൺസൈറ്റ് മെഡിക്കൽ സേവന ദാതാക്കളായ റെസ്പോൺസ് പ്ലസ് മെഡിക്കൽ ഉപയോഗിച്ച് പുതുതായി നിയമിക്കപ്പെട്ട രജിസ്ട്രേഡ് നഴ്സുമാരായി കൊച്ചിയിൽ നിന്ന് അബുദാബിയിലേക്ക് പോയതായിരുന്നു ഇരുവരും. വിമാനത്താവളത്തിലെ മെഡിക്കൽ സംഘത്തിന്റെ ചികിത്സയ്ക്ക് ശേഷം യാത്രക്കാരന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടതായി ബന്ധുക്കൾ അറിയിച്ചു. അവർ അപരിചിതരായിരുന്നു. എന്നിട്ടും അവരുടെ ദയയും സമർപ്പണബോധവും ഞങ്ങളുടെ പ്രിയപ്പെട്ടവനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. അവർ എപ്പോഴും ഞങ്ങളുടെ പ്രാർത്ഥനകളിലുണ്ടാകുമെന്നും അദ്ദേഹത്തിന്റെ കുടുംബം പറഞ്ഞിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഇങ്ങനെയൊന്ന് സംഭവിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കില്ല. പക്ഷേ അങ്ങനെ സംഭവിക്കുമ്പോൾ പരിശീലനം ലഭിച്ച കാര്യങ്ങൾ ചെയ്യുക മാത്രമാണ് ചെയ്യാൻ കഴിയുന്നതെന്നാണ് അഭിജിത്ത് പറഞ്ഞത്.
പുതിയ ജോലി ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഒരു ജീവൻ രക്ഷിക്കാൻ സാധിച്ചത് ഞങ്ങൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച തുടക്കമായി എന്നാണ് അജീഷ് പറഞ്ഞത്. തങ്ങൾ യു എ ഇയിലെത്തിയത് തങ്ങളുടെ കരിയർ ആരംഭിക്കാനാണ്. വഴിയിലൊരു ജീവൻ രക്ഷിച്ചതോടെ ഈ തൊഴിൽ യഥാർത്ഥത്തിൽ എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായെന്നും അജീഷ് പറയുന്നുണ്ടായിരുന്നു.